RAHULMAMKOOTATHIL വിഷയത്തിൽ നിലപാടിൽ മാറ്റമില്ല എന്ന് മുതിർന്ന നേതാവ് k sudhakaran. എന്നാൽ രാഹുൽ ജീവിതശൈലി മാറ്റണം, രാഹുൽ നന്നാവുകയും മനസ്സ് മാറ്റുകയും വേണം. മാങ്കൂട്ടത്തിലിനെ തകർക്കാൻ കൂട്ടുനിൽക്കില്ല. ചെന്നിത്തല പറഞ്ഞ പോലെ സസ്പെൻഷൻ തീരുമാനിച്ച യോഗത്തിൽ താൻ പങ്കെടുത്തിട്ടില്ല എന്നും സുധാകരൻ പറഞ്ഞു. നിഖിലാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. നിഖിൽ, ചെന്നിത്തലയുടെ അടക്കം അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാടല്ല ഇപ്പോൾ സുധാകരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കുറച്ചുകൂടി മൃദു സമീപനമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എന്നല്ലേ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എന്തെല്ലാമാണ് വിവരങ്ങൾ? നിഖിലിലേക്ക് വരാം. ഇപ്പോൾ സുധാകരന്റെ വാക്കുകൾ കേൾക്കാം.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടു, എനിക്കതിനോട് മറുപടി പ്രതികരിക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്, ആ അഭിപ്രായം ഞാനതിനകത്ത് നിൽക്കുകയാണ്. അവൻ നന്നാവണം, മാറണം, മനസ്സ് മാറണം, മനസ്സ് മാറണം, ജീവിതശൈലി മാറ്റണം എന്ന്. പക്ഷേ അവനെ പോലത്തെ രാഷ്ട്രീയക്കാരനെ തകർക്കാനും നശിപ്പിക്കാനും നിൽക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തത് പാർട്ടിയാണല്ലോ, congress ആണല്ലോ.
ആ ആണ്.
അത് ഒത്തൊരുമിച്ചെടുത്ത കെ സുധാകരൻ അടക്കം
അത് അതെ അതെ ഞാൻ മീറ്റിങ്ങിലൊന്നും ഉണ്ടായിട്ടില്ല. ആ യോഗത്തിലൊന്നും ഞാൻ മീറ്റിംഗ് ആര്
അല്ല, കെ സുധാകരൻ ഉൾപ്പെടെ എടുത്ത തീരുമാനം എന്നാണ് പറഞ്ഞത്, നേരത്തെ ചെന്നിത്തല അടക്കം പറഞ്ഞത്.
എനിക്കറിയില്ല. അത് ചെന്നിത്തല പറഞ്ഞൊന്നും എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാനുമായി ഡിസ്കസ് ചെയ്തിട്ടില്ല, ഞാൻ ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. എനിക്കത്രേ പറയാൻ പറ്റൂ. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ആ വിഷയത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു.
നിഖിലാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. നിഖിൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ കടുത്ത നിലപാടാണ് ഇക്കാര്യത്തിൽ എടുത്തത്. എന്നാൽ സുധാകരന്റെ നിലപാട് കുറച്ചുകൂടി ഒരു മൃദു സമീപനമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉള്ളത് എന്നുള്ളതല്ലേ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എന്താണ് അദ്ദേഹം പറയുന്നത്?
എന്ന് പറഞ്ഞാൽ മതിയാകില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും ചേർത്ത് പിടിക്കുന്ന നിലപാട് തന്നെയാണ് കെ സുധാകരന്റേത്. പ്രത്യേകിച്ചും വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും കെ.സി. വേണുഗോപാലും വരെ തള്ളിപ്പറഞ്ഞ സാഹചര്യം സുധാകരൻ രാഹുലിനൊപ്പമാണ്. രാഹുൽ കോൺഗ്രസുകാരനാണ്, രാഹുലിന്റെ പാർട്ടി congress ആണ്, രാഹുലിനെ ഒരു കാരണവശാലും തള്ളിപ്പറയില്ല, രാഹുലിനൊപ്പം വേദി പങ്കിടും തുടങ്ങിയ കാര്യങ്ങൾ സുധാകരൻ ഇന്നലെ പറഞ്ഞതാണ്. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ലെന്ന് ഇന്നും സുധാകരൻ പറയുന്നു. എന്നാൽ ഇന്നലെ പറഞ്ഞതിൽ നിന്ന് സുധാകരൻ മാറ്റുന്ന ഒരു കാര്യം, ഇന്നലെ സുധാകരൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഫോണിൽ സംസാരിച്ചു, ആദ്യം അവനെക്കുറിച്ച് എനിക്ക് തെറ്റായിരുന്നു, ആ ഫോണിൽ സംസാരിച്ചതോടുകൂടി അത് മാറി എന്നാണ്. എന്നാൽ ഇന്നിപ്പോൾ k sudhakaran പറയുന്നത് രാഹുൽ ജീവിതശൈലി മാറ്റണം, നന്നാവണം തുടങ്ങിയ കാര്യങ്ങളാണ്, മനസ്സ് മാറ്റണം എന്നൊക്കെ k sudhakaran പറയുന്നുണ്ട് എന്നത് മാത്രമാണ് ഇന്നലത്തെ പ്രസ്താവനയിൽ നിന്നുള്ള ഒരു മാറ്റം എന്ന് പറയേണ്ടത്. മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ congress എടുത്ത നടപടി താൻ അറിഞ്ഞിരുന്നില്ല, ആ സസ്പെൻഷൻ തീരുമാനിച്ച യോഗത്തിൽ താൻ പങ്കെടുത്തിട്ടില്ല, തന്നോട് ആരും ചർച്ച ചെയ്തിട്ടില്ല എന്നുകൂടി k sudhakaran പറയുന്നുണ്ട്.
ശരി നിഖിൽ, അത് തന്നെയാണ് ആ നിലപാടിൽ മാറ്റമില്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒരു മാറ്റവും നിലപാട് മാറ്റവുമില്ല. കെ സുധാകരന്റെ ഇന്നത്തെ പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്.